കേരളപ്പഴനി എന്ന പേരിലറിയപ്പെടുന്ന തൃശ്ശൂർ പുത്തൂരിലെ ചോച്ചേരിക്കുന്ന് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. താഴെ ഗണപതി കോവിലിൽ തൊഴുത് പടികൾ കയറാം. താഴെ തന്നെയുള്ള കൗണ്ടറിൽ ചെരുപ്പുകൾ ഉരിവച്ച് വഴിപാടുകൾക്കുള്ള പണമടയ്ക്കാം. 100-ന് മേൽ പടികളുണ്ട്. പടികൾ കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വാഹനത്തിൽ കുന്നിൻ മുകളിലെത്താൻ മറ്റൊരു പാതയുമുണ്ട്. പടികൾ കയറുമ്പോൾ തൃശ്ശൂർ ജില്ലയുടെ ആകാശഭംഗിയും ആസ്വദിക്കാനും. ഇവിടുത്തെ പ്രധാന വഴിപാട് തല മുണ്ടനം ചെയ്യലാണ്. കുന്നിൻ മുകളിലേക്കുള്ള ഓരോ പടിയിലും സ്പോൺസർ ചെയ്തവരുടെ പേരുകൾ പതിച്ചു വച്ചിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ പ്രധാന ക്ഷേത്ര ഗോപുരം. പഴനി അമ്പലത്തിൻ്റെ ഒരു ചെറുപതിപ്പാണെന്ന് ഒറ്റ നോട്ടത്തിൽ വ്യക്തമാകും. പഴനി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ പോലുള്ള വഴിപാടുകളെല്ലാം ഇവിടെയും നേരാൻ സൗകര്യമുണ്ട്.
കാണിക്കകളും കൊണ്ടുവന്ന വഴിപാട് ദ്രവ്യങ്ങളും ക്ഷേത്രം ഭണ്ഡാരങ്ങളിൽ മാത്രം സമർപ്പിക്കുക. ക്ഷേത്രത്തിൽ ഓൺലൈൻ വഴിപാട് ബുക്കിംഗ് സൗകര്യം ഉള്ള വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിക്കുന്നു. ക്ഷേത്രം ഊട്ടുപുരയിൽ പ്രസാദൂട്ട് നടന്നുകൊണ്ടിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിക്കുന്നു. ക്ഷേത്രം പ്രസാദ കൗണ്ടറിൽ.
വാഹനങ്ങൾക്ക് കുന്നിൻ മുകളിലെത്താനുള്ള വഴിയാണിത്. അതിരാവിലെയോ വൈകുന്നേരമോ ആണ് ക്ഷേത്രം സന്ദർശിക്കാനുള്ള ഉചിതമായ സമയം. കാലത്ത് 11 മണിയോടെ ക്ഷേത്രം അടച്ച് വൈകിട്ട് 5 മണിക്കാണ് വീണ്ടും തുറക്കുക. സൂര്യാസ്തമയ സമയമാണ് ഏറ്റവും അനുയോജ്യമായ സമയം. കേരളപ്പഴനി എന്നറിയപ്പെടുന്ന ചോച്ചേരിക്കുന്നിലെ സുബ്രഹ്മണ്യ ക്ഷേത്രമാണത്. കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
തൃശ്ശൂരിൽ നിന്ന് വളരെ അടുത്ത്, പുത്തൂര് സൂവിന്റെ അടുത്ത് നല്ല ഭംഗിയുള്ള ഒരു പ്രദേശം. ഭക്തിസാന്ദ്രമാണ്, പ്രകൃതി മനോഹരമാണ്. എല്ലാവരും വന്നോളൂ. ഇനി ഒരു പുത്തൂര് സൂവും ചോച്ചേരിക്കുന്ന് അമ്പലവും എല്ലാം കണ്ട് ഒരു ദിവസത്തെ ട്രിപ്പ് തൃശ്ശൂർക്കാർക്ക് പ്ലാൻ ചെയ്യാം. നല്ല.